ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോവയ്ക്ക റോസ്റ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കോവയ്ക്ക ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല രുചികരമായിട്ട് നമുക്കിത് തയ്യാറാക്കാം. ഈ റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് അര കിലോ കോവയ്ക്കാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. കോവയ്ക്ക നല്ലതുപോലെ കഴുകിയിട്ടാണ് എടുത്തു വെച്ചേക്കുന്നത്. കുറച്ച് വലിയ കോവയ്ക്ക ആയതുകൊണ്ട് ഇതുപോലെ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഈ രീതിയിൽ നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. കോവയ്ക്കയെല്ലാം ഇതുപോലെ വളരെ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോവയ്ക്കയിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു സവാള ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളയിലോട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് വഴറ്റി കൊടുക്കാം. ഇത് ഒരുപാടങ്ങ് വഴണ്ടു പോവുകയൊന്നും വേണ്ട, ഒന്ന് വാടി കിട്ടിയാൽ മതി. സവാള ഈ ഒരു പരുവാവുന്ന സമയത്ത് നമുക്കിതിലോട്ട് മസാലകൾ ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി ആദ്യം ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം ഈ മസാലകളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറാനായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കോവയ്ക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ അങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇനി നമുക്കിത് വെന്ത് കിട്ടാനായിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊക്കെ നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഒട്ടും നമ്മൾ വെള്ളം ചേർക്കാത്തതുകൊണ്ട് തന്നെ കോവയ്ക്ക കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് തന്നെ വേവിച്ചെടുക്കാം. കുറഞ്ഞതൊരു എട്ട് മിനിറ്റെങ്കിലും ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. കോവയ്ക്ക ഒന്നും കൂടെ ഒന്ന് റോസ്റ്റായി കിട്ടാനായിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി ഇതുപോലെ തുറന്ന് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം.
കോവയ്ക്ക നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള kovakka roast ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോഴെൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.